ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ ഡയറ്റ് എടുക്കാം എന്നുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പേര് ഡയറ്റ് എടുത്തിട്ടും അതുപോലെ തന്നെ ഒരുപാട് പേര് എക്സസൈസും അങ്ങനെ പല രീതിയിലെ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു രീതിയിൽ റിസൾട്ട് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്താൽ മതി. ഇനി ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഒരു അത്ഭുതം ഉണ്ടാവുമായിരിക്കും അല്ലേ, എങ്ങനെയാണ് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാം എന്നുള്ള കാര്യം. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർ Sarasya K, Ayurveda ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്. അതെ, നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലാതെ പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നും യാതൊരു കാര്യവുമില്ല. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എല്ലാ പേഷ്യൻസിനോട് പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് വയറ് ഫുള്ളായ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ വിശപ്പ് കുറയുന്നൊരു അവസ്ഥയും കൂടെ വരണം. അല്ലാത്ത പക്ഷം വിശപ്പ് കൂടുതലായിട്ടും അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലെ ക്രേവിങ്സും അതുപോലെ തന്നെ എന്താ കഴിക്കേണ്ടതൊന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് പല രീതിയിലെ ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ. ഇപ്പോൾ ഒരു ഡയറ്റ് എടുക്കുന്നൊരു വ്യക്തികൾക്കാണെങ്കിൽ വിശപ്പ് അകറ്റാൻ പറ്റുന്നില്ലെങ്കിൽ അവർ വീണ്ടും ഒരു ഓവർ ഈറ്റിങ്ങിൻ്റെ ഒരു ഫീലാണ് അവർക്ക് വരുന്നത്. ഏതെങ്കിലും ഒരു നേരം അവർ നല്ല രീതിയിൽ ഓവർ ഈറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതുപോലെ തന്നെ പല രീതിയിൽ കാ ഓരോ ഫുഡൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് ക്രേവിങ്സ് ഒക്കെ കൂടുതലായിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം, എപ്പോഴും കലോറി കുറവുള്ള ഫുഡ് നമ്മൾ പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് മാത്രമേ എനർജിയിലോട്ടേക്ക് പോകുന്നുള്ളൂ, ബാക്കിയൊക്കെ എന്തിലോട്ടേക്കാണ് പോകുന്നത്, കൊഴുപ്പിലോട്ടേക്കാണ് അടിഞ്ഞു കൂടുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ആദ്യം നമുക്ക് ആദ്യം നമ്മൾ ഈ ഒരു കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒരുപാട് കഴിച്ച് അതുപോലെ തന്നെ വെയിറ്റ് കൂടിയൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ് വരും. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ് വരാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് വെയിറ്റ് കൂടി അല്ലെങ്കിൽ നമ്മളൊരു നമുക്കതിനനുസരിച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോഴാണ് എല്ലാവരും ഡയറ്റ് എടുക്കുക. പക്ഷേ ഡയറ്റ് എടുക്കുമ്പോഴും ആരും ഒരു മനസ്സില്ലാ മനസ്സോടൊക്കെ ആയിരിക്കും ഡയറ്റ് എടുക്കുന്നുണ്ടാവുക അല്ലേ. പക്ഷേ നിങ്ങൾക്ക് ഒരു ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ഞാൻ എല്ലാ പേഷ്യൻസിനോടും ഞാൻ പറയുന്നതാണ്, ഒരു ഹെൽത്ത് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല നമ്മളതിന് പ്രിവെൻഷൻ എടുക്കേണ്ടത്. നമ്മൾ മുന്നേ ഏതൊരു വ്യക്തിയാണെങ്കിലും എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബോഡീൻ്റെ ഫങ്ഷനിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പല രീതിയിൽ നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രയാസം വരുന്നത് അല്ലേ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്ത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കഴിക്കാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യം.
പച്ച നിറത്തിലുള്ള പച്ചക്കറികളും ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുന്ന സമയത്ത് അതിൽ കെരോട്ടിനോയിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മളെ വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ ശരീരത്തിൽ ക്ലീൻ ആണ് ചെയ്യുന്നത്. അതായത് ഒരു വൃത്തിയാക്കുക എന്ന് പറയില്ലേ, അത് അത് പ്രത്യേകിച്ച് ഈ മലബന്ധമുള്ളവർക്കൊക്കെ ഈ ഒരു മലബന്ധം മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് മധുരമില്ലാത്ത, അത് അധികം മധുരമൊന്നുമില്ലാതെ. നമുക്കെല്ലാവർക്കും അറിയാം ഫ്രൂട്ട്സിലൊക്കെ ധാരാളം ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലാണല്ലേ. അപ്പം അത് മധുരം അധികം കൂടുതലല്ലാത്ത പഴങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പപ്പായൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ അവഗാഡോസൊക്കെ കഴിക്കുക, കിവിയൊക്കെ കഴിക്കുക. ഇപ്പം ശരിക്കും മഴക്കാല സമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഡെങ്കി പോലത്തൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യണം, കിവിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്, പ്രത്യേകിച്ച് ഈ ഒരു വെജിറ്റബിൾ സലാഡ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കുക്കുംബറൊക്കെ. കുക്കുംബറിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ സീറോ കലോറിയാണ്. ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളൊരു വെജ് സലാഡ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിലല്പം പെപ്പർ പൗഡറും അല്പം സോൾട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. ഇനി വേണമെങ്കിൽ അല്പം ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുക. ലെമൺ ജ്യൂസൊക്കെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ അതിൻ്റെ അളവ് നോക്കണം. ഒരുപാടാവുന്ന സമയത്ത് നമുക്ക് പല രീതിയിലെ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ നിങ്ങൾ അല്പം മാത്രം എടുക്കുക. പെപ്പർ പൗഡർ ആഡ് ചെയ്യുക, വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഫ്രഷ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കുക്കുമ്പറൊക്കെ കഴിക്കാൻ യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇടയിൽ ക്യാരറ്റ്സ് നല്ല രീതിയിൽ ആഡ് ചെയ്യുക. പിന്നെ ടൊമാറ്റോസൊക്കെ ആഡ് ചെയ്യുക. കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ളത് ഗീയോ അതുപോലെ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഗീയോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി, അതായത് ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചില ആളുകൾക്കൊക്കെ ചപ്പാത്തിയും അതുപോലെ തന്നെ പൊറോട്ടയും ചോറൊക്കെ ആയിരിക്കും രാത്രി കഴിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കിയിട്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ചെറു മത്സ്യങ്ങളൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെറു മത്സ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു കുഴപ്പമില്ല, അതൊക്കെ കറി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടും അതുപോലെ തന്നെ കണ്ടിട്ടുമുണ്ട്, ഇപ്പോൾ കറിയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ കടുകൊക്കെ വറുത്തിട്ടിട്ടൊക്കെ വെക്കുന്ന ഒരു സമ്പ്രദായം, പ്രത്യേകിച്ച് ഈ മീൻ കറികളിലൊക്കെ. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വെളിച്ചെണ്ണയൊക്കെ ഒരുപാട് അങ്ങ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ദിവസം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ നിങ്ങൾ എടുക്കാവൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ അവിയലൊക്കെ അവിയലൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ്. നല്ല രീതിയിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ഹെൽത്തി ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കൊരു രീതിയിലും തടി കൊണ്ട് അല്ലെങ്കിൽ അമിതവണ്ണം കൊണ്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരികയില്ല.
അല്ലാത്ത ഭക്ഷണം എന്ത് ചെയ്യുന്നു? രാവിലെ നമ്മൾ ഒരുപാട് അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഉച്ചക്കും അതുപോലെ കഴിക്കുന്നു. ഇൻ ബിറ്റ്വീനൊക്കെ നമ്മൾ ഒരുപാട് അൺനെസസറി ആയിട്ടുള്ള പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നു. ഈവനിങ് ചായക്കടികൾ, അതുപോലെ തന്നെ ചായ, കോഫി. രാവിലെയൊക്കെ എണീക്കുന്ന എനിക്കൊന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് ബെഡ് കോഫിയും ബെഡ് ടീയൊക്കെയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഗ്യാസ്ട്രൈറ്റീസും അതുപോലെ തന്നെ അസിഡിറ്റി പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഡീറ്റോക്സ് ഡ്രിങ്ക് നിങ്ങൾ ചോദിക്കും ഏതൊക്കെയാണ് കുടിക്കേണ്ടതെന്നുള്ള കാര്യം, അത് ഞാൻ കൂടുതലായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഏതൊക്കെയാണ് നല്ല ഡീറ്റോക്സ് ഡ്രിങ്ക് എന്നുള്ള കാര്യം. അപ്പം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് ഭക്ഷണം കഴിച്ചത് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലാതെ ഒരുപാട് ഓവർ ഈറ്റിംഗ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഹൈ കലോറി ആയിട്ടുള്ള ഭക്ഷണങ്ങളും ട്രാൻസ് ഹൈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് കഴിക്കുമ്പോഴാണ് നമുക്ക് ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. ചില ആൾക്കാർക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ഡേറ്റ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ ക്രേവിങ്സ് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് പേർക്കൊക്കെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ചില ക്രേവിങ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഹെൽത്തി രീതിയിൽ നമുക്കതൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു രീതിയിലും പട്ടിണി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഡയറ്റ് എടുക്കുക എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കും പട്ടിണിയാണ്, പട്ടിണി കിടക്കണം എന്നുള്ള കാര്യമായിരിക്കും ചിന്തിക്കുക. അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറയാൻ ഡയറ്റ് നമുക്ക് എടുക്കാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ പേഷ്യൻസ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഇനി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചക്കപ്പുഴുക്കൊക്കെ നമുക്ക് കഴിക്കാം, അതൊക്കെ നല്ലതാണ്. നിങ്ങളിപ്പം പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഹൈഡ്രേറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ Sarasya K, Ayurveda ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.